Excuse me, ഒരു മിനിറ്റ്, തിരക്കിലാണല്ലോ. എൻ്റെ പേര് ലിംസൺ എന്നാണ്, ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാണ്. ഞങ്ങൾ സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്തിട്ട് കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ റീൽസ്?
ആ, ചേട്ടന്റെ പേര്?
ലിംസൺ.
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതെ, പേരെന്തായിരുന്നു?
ആര്യലക്ഷ്മി.
ഓക്കെ, ടൈമുണ്ടോ ഫോട്ടോ എടുക്കാൻ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഞാൻ ക്യാമറ എടുക്കട്ടെ.
ആ,
ഒരു മിനിറ്റ്, മഴ പെയ്തല്ലേ? ഓക്കെ, ജസ്റ്റ് ഇത്തിരി അങ്ങോട്ട് ഇറങ്ങിക്കോ ഒന്ന്. ആ, കൊട പിടിച്ചോ, അങ്ങോട്ട് നോക്കി ഒന്ന് നടന്നു വന്നേ. ആ, ഓക്കെ, വെയിറ്റ്.
ചേട്ടന്റെ റീൽസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആണല്ലേ, കുറച്ചൊരു ഫോട്ടോ എടുക്കണം.
ആ
മഴയില്ലെങ്കിൽ ഞാൻ ഈ സൈഡ് എടുക്കായിരുന്നു. ഒന്ന് അങ്ങനെ കിടക്കോ?
ആ
വാ, എന്തിനാണ് ആ സ്ഥലം? അവിടെ നിന്ന് കൊട മുടി നനയൂല്ലേ? കൊട മാറ്റിയാ അതാണ് മഴയുണ്ട്.
ആ,
ഇവിടെ ഇറങ്ങുന്നോ? കൊട ഇങ്ങനെ പിടിക്കുന്നു. യാ, കൊടയുള്ള കാരണേ മഴ കുറഞ്ഞണ്ടാ.
സാരമില്ല.
ജസ്റ്റ് ഒന്ന് വന്നോ, ഞാൻ പിടിക്കാം. ഇപ്പം ഇത് പുറത്താലോ. Okay, wait wait. Okay, ഒന്ന് നടന്ന് വരണം. അല്ല, കാലും ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ പിടിച്ചേ, തല ചിരിച്ചേ, എന്നെ നോക്കി തല ചിരിച്ചിട്ട് ഇങ്ങനെ ചിരിക്കൂലേ? മുടി ഒന്ന് കൈ ഉണ്ടാക്കി, മറ്റേ കൈ കൊണ്ട് മുടി ശരിയാക്കിയ, മറ്റേ കൈ കൊണ്ട്. അമ്മാ. ഓക്കെ, മഴ കറക്റ്റ് സമയത്ത് പെയ്തു. ഓക്കെ, ശരി, ഓക്കെ, അടിപൊളി. നല്ല ഫോട്ടോസ് നോക്കി ഞാൻ കണ്ണടച്ചൊന്നുമില്ല കേട്ടോ, പേടിക്കണ്ട.
ആ ആ
നല്ല ഫോട്ടോ നോക്കി പോസ്റ്റ് ചെയ്യാം.
ആ ആ
മഴത്തുള്ളൊക്കെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്.
ആ ആ
ഓക്കെ, കുറേ ഉണ്ട്, പേടിക്കണ്ട. ഓക്കെ, എൻ്റെ
ആ ഐഡിയ എന്നെ മെൻഷൻ ചെയ്തോളാം.
ടാഗ് ഇടാം എന്തായാലും. ഓക്കെ, ശരി.
ആ, ഓക്കെ ഓക്കെ.
ഒരു വർക്കിങ്ങനെ പോ.
ഞാനിവിടെ അടുത്ത് തന്നെ വർക്ക്.
അതല്ലേ, അപ്പൊ ശരി, കാണാം.
ആ,
പേരെന്തായിരുന്നു?
ആര്യലക്ഷ്മി.
ആ, ലക്ഷ്മി. ഇവിടെ തന്നെയാണ് വീട്?
അല്ല, എന്റെ വീട് തൃശ്ശൂരാ.
ആ, തൃശ്ശൂർ എവിടെ? ഞാൻ തൃശ്ശൂരാണ്, അന്തിക്കാട്.
ഏ, കൊടകര.
ആ, ഓക്കെ, അറിയാം. അപ്പൊ ശരി, കാണാം. ഓക്കെ, ശരി, ഓക്കെ.
ശരി ശരി ശരി.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത് ഏത്?
Arya, okay, bye bye.